ഉദ്ഘാടനം കൊണ്ട് വ്യത്യസ്തമായ ചേർപ്പുങ്കലിൽ ലേ അമൂല്യ റെസ്റ്റോ കഫേയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നിതിൻ്റെ ഉദ്ഘാടന കർമ്മ കർമ്മമായിരുന്നു. ഈ ഉദ്ഘാടനം ചെയ്തത് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്. പുലിയന്നൂർ സ്കൂളിലെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പനക്കപ്പാലം സ്വദേശിയായിട്ടുള്ള വീട്ടുപേര് ആ മാരിക്കുടിയിൽ ബെന്നി സാറിൻ്റെ കുടുംബമാണ് ഈ റെസ്റ്റോ കഫേ ഇവിടെ ചേർപ്പുങ്കലിൽ ഹൈവേക്ക് സമീപമായിട്ട് ആരംഭിച്ചിരിക്കുന്നത്.
മാരിക്കുടിയിൽ.
എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ബെന്നി സാറിൻ്റെ മക്കളായിട്ടുള്ള രണ്ടുപേരുണ്ട്. ബാസിനുണ്ട്, ഡാനിയുണ്ട്, വൈഫ് സ്റ്റെല്ല ഉണ്ട്, അമ്മച്ചി റോസ് അമ്മച്ചിയുണ്ട്. അപ്പം മോനെ കൺഗ്രാലേഷൻ. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉദ്ഘാടനമായിരുന്നു. കാരണം എല്ലാവരും ലക്ഷങ്ങൾ മുടക്കി സെലിബ്രിറ്റികളെ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെയിം ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിന് പകരമായിട്ട് ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ ഇവിടെ ഇന്ന് എത്തിച്ചത്. എങ്ങനെയായിരുന്നു ഈ ഒരു ആശയം?
ബേസിക്കലി ഈ ആശയം എന്ന് പറയുന്നത് അച്ഛൻ്റെ ആയിരുന്നു. ഞങ്ങളുടെ തന്നെ കസിൻ സിസ്റ്റർ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും തന്നെ അവിടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ വർഷം അച്ഛൻ്റെ ഈ കാരണത്താലായിരുന്നു ഇവിടെ പറഞ്ഞത്. അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ആശയത്തിലേക്ക് പോയത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടും ഞങ്ങൾക്ക് നല്ലതായിട്ടൊരു ആശയമായിട്ട് തന്നെ തോന്നി. അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൽ വേറെ ഒന്നും തോന്നിയില്ല. ഞങ്ങൾ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ തോന്നിയത്.
ഏതായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ലയമൂല്യ കാണിക്കുന്നത്. ഇവരെ എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്നാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നമുക്കിനി ഈ സ്ഥാപനത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ലയമൂല്യ?
ലേ അമൂല്യ എന്ന് പറയുമ്പോൾ നമ്മുടെ റെസ്റ്റോ കഫേയാണ്. നമുക്ക് ചൈനീസ്, നോർത്ത് ഇന്ത്യൻ അങ്ങനെ എല്ലാം തന്നെ വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ അമൂലിൻ്റെ ഔട്ട്ലെറ്റ് ആയിട്ട് ഫ്രാഞ്ചൈസ് ആയിട്ട് വരുന്നതാണ്. നമുക്കിവിടെ ഫ്രോസൺ ഫുഡ്സ് അങ്ങനെ ചൈനീസ്, നോർത്ത് ഇന്ത്യൻ അങ്ങനെ എല്ലാ തന്നെ ഐറ്റംസും വരുന്നുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കൻ, അതിന് കോംബോ ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ ഒരു ഇവിടെ വരുന്നുണ്ട്.
ഒരു വലിയൊരു ബ്രാൻഡായിട്ട് തന്നെയാണ് അല്ലേ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിയും കൂടെ ഉണ്ട് നമ്മോടൊപ്പം ചേരുകയാണ്. റോസമ്മച്ചി, എന്ത് എന്ത് തോന്നുന്നു നമ്മുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ് അല്ലേ? എങ്ങനെ?
പ്രിയപ്പെട്ട മക്കളാണ്. വളരെ സന്തോഷം തോന്നുന്നു. ആ പിള്ളേർ വളർന്നു വരട്ടെ.
അപ്പൊ ഡാനി അല്ലേ, എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേയിൽ ചേർപ്പുങ്കലിൽ അടുത്താണ്, ചേർപ്പുങ്കൽ ഹൈവേയുടെ അടുത്ത് തന്നെയാണ് ഈ ലേ അമൂല്യ റെസ്റ്റോ കഫേ. അവിടെ വ്യത്യസ്തങ്ങളായിട്ട് ഉൽപ്പന്നങ്ങൾ ലഭിക്കും. എന്തായാലും ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഉദ്ഘാടനം കൊണ്ടും ഇനി വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ കൊണ്ടും ഈ സ്ഥാപനം മികച്ച നിലയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ടാകണം. നമ്മൾ ഇനി ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിലേക്ക് പോവാം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പ്രാർത്ഥിക്കാം.
ഇന്നത്തെ നമ്മുടെ അമുലിൻ്റെ കട ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ അമുലിൻ്റെ ഒരു ഷോപ്പ് വെഞ്ചരിക്കുന്നത് രണ്ടാം തവണയാണ്. ഒന്നാമത് ഭരണങ്ങാനത്ത് വെച്ചും രണ്ടാമത് ഇവിടെ വെച്ചുമാണ്. അതിന് മുമ്പ് ഒരെണ്ണം നമ്മൾ ഈരാറ്റുപേട്ടയിൽ കാഞ്ഞിരപ്പള്ളിയിൽ ബ്ലസ് ചെയ്തെന്നൊരു സംശയമുണ്ട്. ഏതായാലും മൂന്നാമത്തേതാണ്. പിന്നെയാണ് ഇന്നിവിടെ വരാനും ഇതിൻ്റെ ഉദ്ഘാടനം നടത്താനും സാധിച്ച അതിയായ സന്തോഷമുണ്ട്. ബെന്നിയെയും ബെന്നിയുടെ മാതാപിതാക്കളെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയൊക്കെ, പ്രത്യേകിച്ച് ബാസ്റ്റിനെയും ഡാനിയലിനെയും എനിക്ക് വളരെ ഇഷ്ടമാണ്. അവൻ്റെ സെക്രട്ടറിമാരായിട്ട് ഇടത്തും വലത്തും പ്ലാസിനാലെ എല്ലാ വീടുകളിലും നടത്തിക്കൊണ്ടുപോയ ആളാണ്. ആ ഒരു സ്നേഹബന്ധമുണ്ട്. ബെന്നിയെയും എനിക്ക് നല്ല പരിചയമുണ്ട്. എനിക്ക് ഒരു ചെറിയ അസുഖമൊക്കെ, ചെറിയതല്ല സീരിയസ് ആയിട്ട് അസുഖം വന്നെങ്കിലും അതിനൊക്കെ അതിജീവിച്ച് വരികയാണ്. പക്ഷെ ബുദ്ധിമുട്ടുകളുണ്ടായെന്ന് എനിക്കറിയാം. കരൾ ട്രാൻസ്പ്ലാന്റേഷൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ വിജയകരമായി എന്ന് ഞാൻ വിചാരിക്കുന്ന ചെറിയ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അദ്ദേഹത്തിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഇതിൻ്റെ മധ്യത്തിലെല്ലാം ഒരു ഭയങ്കര will power ഉണ്ടെന്നുള്ളതാണ്. മനഃശക്തി മനഃശക്തി നഷ്ടപ്പെട്ടിട്ട് കൈയും കാലും എല്ലാം ഉണ്ടെങ്കിലും വിശേഷമൊന്നുമില്ല. അദ്ദേഹത്തിന് വിൽ പവറുണ്ട്. ലോകത്തിലുള്ള സ്റ്റീവ് ജോൺസൺ അങ്ങനെയുള്ള ചില സയൻറ്റിസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നീ ഇരിക്കാൻ പോലും പറ്റില്ല, തല പോലും അനക്കാൻ പറ്റിയല്ല, ശ്വാസം വിടാൻ വിഷമമാണ്. എങ്കിലും അവരെ ഇലക്ട്രോണിക് ഉപകരണ മാധ്യമത്തിലൂടെ സയൻറ്റിഫിക് ഡിസ്കവറീസ് നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് കൈക്കോ കാലിനോ എന്തെങ്കിലും ചില അസുഖം വന്നു അസ്വസ്ഥമെന്ന് കരുതി ഒരു മനുഷ്യൻ്റെ ജീവിതം പരാജയപ്പെടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നടക്കാൻ വിഷമമാണ്, വീൽചെയറിൽ നീങ്ങുന്നയാളാണ്, ലോകം മുഴുവൻ കറങ്ങുന്നയാളാണ്. ഇത്രയും വലിയ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യന് മാർപ്പാപ്പ ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ മനസ്സാണ് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ് നാം. അങ്ങനെയുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് കാര്യവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. ആശുപത്രിയിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് വന്നു. അസുഖമൊക്കെ നന്നായിട്ട് കുറയുമെന്ന് എനിക്കറിയാം. ഉണ്ണീശ്വരന്റെ നാമത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ആശുപത്രിയിൽ പോയും അവിടെ പള്ളിയിൽ വന്നും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അസുഖം വരുമ്പോൾ അമ്മ വിളിക്കും, അച്ഛാ ഇങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ, ഭാര്യയൊക്കെ എല്ലാവരും വിളിക്കും, അച്ഛാ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണമെന്ന് പറയും. എനിക്കതുപോലെ പ്രാർത്ഥനയോട് വിശ്വാസമായിരുന്നു. ഏതായാലും വളരെയേറെ ഒരു ഒരു പുതിയ അധ്യായം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇന്ന് ആരംഭിക്കുകയാണ്. കുറച്ചുകൂടെ ഊർജിത ഊർജ്ജല മനസ്സായിട്ട് തീരാനും പ്രവർത്തിക്കുവാനും ഒരു അവസരമാണ് ഇതെന്ന് എനിക്ക് വിചാരിക്കുന്നു. ഇത് ആദ്യമൊക്കെ ഇച്ചിരി വിഷമം വന്നാലും വളരെയേറെ ലാഭകരത്തിലാകും. വേറെ സംഗതി, ഇന്നിപ്പോൾ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി പത്ത് അമ്പത് അറുപതിനായിരം രൂപയൊക്കെ മുടക്കി സിനിമാ നടികളെ, നടന്മാരെ, പാട്ട്, ഡാൻസ്, ചെണ്ട, മണ്ട എല്ലാം നടത്താമായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇതൊന്നും ആവശ്യമില്ല. നടക്കാനും സംസാരിക്കാനും വിഷമമുള്ള ഭിന്നശേഷിക്കാരായ പിള്ളേരെ കൊണ്ടുവന്ന് അവരെ നോക്കുന്ന സിസ്റ്റേഴ്സിൻ്റെയൊക്കെ സഹകരണത്തോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്യാമെന്ന് ചെയ്തത് തന്നെ വലിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ അവരാണ് ചെയ്ത്, ഞാൻ ബ്ലസ് ചെയ്തേ മാത്രമേ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് അവർ തന്നെയാണ്. അവരെ അദ്ദേഹം പരിഗണിച്ചു എന്നുള്ളവർക്കും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള മനസ്ഥിതി, നല്ല മനസ്സ് നല്ലതായി എപ്പോഴും ഞാൻ പോസിറ്റീവായിട്ട് പറയുന്ന ആളാണ്. ഇങ്ങനെ പറഞ്ഞതൊക്കെ നമുക്ക് എല്ലാവരും അറിയണം, ഇങ്ങനെയും മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ എന്നറിഞ്ഞിരിക്കണം. ആഡംബരമൊന്നും കൂടാതെ പാവപ്പെട്ടവരെ, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ കൂടി സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. അവരിലൂടെയും ദൈവം ഇന്ന് പ്രവർത്തിക്കുകയാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കടയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വിജയിക്കട്ടെ, ഉണ്ണീശോയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഭൂമിയിലെ മാലാഖമാരെ ബെന്നിച്ചേട്ടൻ ഞങ്ങളോട് പരിഗണന കാണിച്ചു എന്നതാണ്. സമൂഹത്തിലെ എപ്പോഴും ഭിന്നശേഷിക്കാർ അവഗണിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഭൂമിയിലെ മാലാഖമാരെ ചേർത്ത് നിർത്തി ഈ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ബെന്നിച്ചേട്ടനും കുടുംബത്തിനും ഈ രണ്ട് മക്കൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളൊരിക്കലും സന്തോഷം, അത് ഞങ്ങളെ ഒരിക്കലും ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളായിരുന്നു. വിളിച്ചപ്പോഴേ ഞങ്ങൾക്ക് സന്തോഷം അനുഭവിച്ചത്. അതായത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിളി ഞങ്ങളെ തേടി വന്നപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് കാണിച്ച പരിഗണന, അതുപോലെ കാണിച്ച സ്നേഹം, ആത്മാർത്ഥത, ഭൂമിയിലെ മാലാഖമാർ എന്നും സമൂഹത്തിൽ ഉന്നത നിലയിൽ എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം തിരഞ്ഞെടുത്ത ഈ ഒരു വിളിയെ ഞങ്ങളേറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഈ കടയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനം കൊണ്ട് വ്യത്യസ്തമായിരിക്കുകയാണ് ചേർപ്പങ്കിലെ ലേ അമൂലി ആൻഡ് അമൂൽ റെസ്റ്റോ കഫേ. നെൽസൺ മാധുരിക്കൊപ്പം തരുൺ സെബാസ്റ്റ്യൻ, ദൃശ്യ ന്യൂസ്.